ഹലോ, നമസ്കാരം. എന്നെ കുറിച്ച് ചിലര് പറയുന്നത് ഇങ്ങനെയാണേ, സാലിൻസ് വലിയൊരു ഗൗരവക്കാരനാണ്. ചിലർ പറയാറുണ്ട് ഇച്ചിരി മുടയില്ലേ, ചിലർ പറയുന്നു ഒരിത്തിരി ജാടയാ. എന്നെ കുറിച്ച് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ആക്ച്വലി ഞാന് മനസ്സിൽ അങ്ങനെ ഒന്നും കരുതിയിട്ടില്ല. എന്നാൽ എൻ്റെ പ്രതികരണങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ശരിയായിരിക്കാം. എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് എപ്പോഴും ചിന്തിക്കുന്ന മൈൻഡ് കൊണ്ട് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് എനിക്ക്. വെറുതെ ഇരിക്കുന്ന നിമിഷം വളരെ കുറവാണ്. അതിപ്പോ ഏത് സമയം കിട്ടിയാലും ക്രിയേറ്റീവായിട്ട് ഓരോ പ്രവർത്തനങ്ങളെയും, അതിപ്പോ ഒരു പ്രോജക്റ്റ് ആവാം, ഒരു ഞാൻ നയിക്കുന്ന മേഖലയാകാം, അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്ന ഒരു അമിതമായി ചിന്തിക്കുന്ന ഒരു പ്രത്യേകതയുണ്ട് എനിക്ക്. അപ്പൊ ഇതിപ്പോ സ്റ്റേജിലാകട്ടെ ഒരു പ്രോഗ്രാമിലാകട്ടെ, അവിടെ ഞാനിങ്ങനെ അമിതമായി ചിന്തിക്കുകയും പെട്ടെന്ന് ഒരു കാര്യത്തിൽ നിന്ന് അടുത്ത കാര്യത്തിൽ ഞാൻ ഇങ്ങനെ സ്വിച്ച് ചെയ്ത് പോകുന്നൊരു പതിവുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് പലപ്പോഴും ചിരിക്കാൻ മറന്നു പോകുന്നുണ്ട്. ഞാൻ എടുക്കുന്ന രീതികൾ ചിലപ്പോ ആത്മവിശ്വാസം വീണ്ടെടുത്ത് ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമെങ്കിലും അവിടെയൊക്കെ പലതുമൊക്കെ നല്ല രീതിയിൽ പ്രതികരണങ്ങൾ നൽകാൻ വിട്ടു പോയിട്ടുണ്ടാകാം എന്ന് ഞാൻ കരുതുന്നു. ശരി തന്നെയാണ്, ഇവർ പറയുന്നത് തെറ്റ് വരത്തില്ല. പക്ഷെ ഒരിക്കലും മനഃപൂർവ്വം ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. കാരണം വെച്ചാല് എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്, എല്ലാവരോടും നന്നായിട്ട് പെരുമാറാൻ ആഗ്രഹമാണ്, എല്ലാവരോടും നന്നായിട്ട് മിങ്കിൾ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹമുണ്ട്, നന്നായിട്ട് ചിരിക്കണമെന്ന് എനിക്കുണ്ട്, നന്നായിട്ട് കരയണമെന്ന് എനിക്കുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ നിൽക്കുന്ന ഈ ഒരു രീതി അനുസരിച്ച് പരിമിതമായ സാഹചര്യങ്ങളിലൂടെയാണ് പോകുന്നത്. നന്നായിട്ട് കരയാൻ പറ്റത്തില്ല, നന്നായിട്ട് ചിരിക്കാൻ പറ്റത്തില്ല. പ്രത്യേക രീതിയാണ്, പ്രത്യേകിച്ച് ഒരു പുരോഹിതനാണ്. അങ്ങനെ പല പല മേഖലകളിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ എന്തായാലും നിങ്ങൾ പറയുന്ന പോലെ ഞാനൊരു ജാടക്കാരനൊന്നും അല്ല കേട്ടോ. ജീവിത പ്രാരാബ്ദങ്ങൾ, ഒത്തിരി ലക്ഷ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഇങ്ങനെ പലതിന്റെ മീതെ ഇങ്ങനെ കെട്ടുപിടഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് അതൊക്കെ അതിലേക്ക് എത്തിച്ചേരണമെന്നും അതൊക്കെ ഒറ്റയ്ക്ക് പടവെട്ടിയാണ് നേടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നെ സഹായിക്കാനായിട്ട് വളരെ കുറച്ച് വിരലെണ്ണാവുന്ന ആൾക്കാരുടെ സപ്പോർട്ട് മാത്രമേ എനിക്കിതുവരെ ഉണ്ടായിട്ടുള്ളൂ. എനിക്കിങ്ങനെ നല്ലൊരു സപ്പോർട്ട് ആരും തരുന്നില്ല, എന്നെ ആരും കൈപിടിച്ച് ഉയർത്തുന്നുമില്ല. ഇതുവരെ ഞാൻ വന്നിട്ടുള്ളതെല്ലാം എന്നെ എല്ലാവരും മാറ്റി നിർത്തുന്ന ഒരു പതിവായിരുന്നു എല്ലാ ഭാഗത്തും. അവിടെ നിന്നൊക്കെ സ്വയം കണ്ടെത്തി സ്വയം പഠിച്ച് അങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ എനിക്ക് എപ്പോഴും എനിക്ക് നന്നായി ഉയർച്ചകൾ ആഗ്രഹിക്കുകയാണ്. ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങളെ കുറിച്ച് ഒരു ദിവസം പറയാം കേട്ടോ. വെറുതെ ഇതൊക്കെ ഒരു വെറുതെ കാണുന്നവർക്കൊരു തമാശ. ഞാൻ ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചു പോകുമ്പോഴും ഒക്കെ ഒരു നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിയാനുള്ള ഒരു അവസരം, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരു വലിയ പബ്ലിക് വീഡിയോ ആയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതെന്റെ പേഴ്സണൽ, എന്റെ മക്കൾ കാണട്ടെ, എന്നെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർ കാണട്ടെ. അപ്പൊ എന്തായാലും ഞാൻ ഒരിക്കലും ഒരു ജാടക്കാരനൊന്നും അല്ല, അങ്ങനെ ഒരു ചിന്തയൊന്നും എനിക്കില്ല.
എല്ലാവരും നന്നായിട്ട് സ്നേഹിക്കണമെന്നും എല്ലാവർക്കും നന്നായി കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ മൈൻഡ് പലപ്പോഴും ഡൈവേർട്ടായി പോകുന്നുണ്ട്. പല ചിന്തകൾ വരുമ്പോഴും ടെൻഷൻസ്, എന്താ പറയാ, ചിന്ന ചിന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ, ലക്ഷ്യങ്ങള്, ആഗ്രഹങ്ങള്, പിന്നെ സപ്രഷൻസ്. അത് ഒറ്റ വാക്കിൽ പറയാം, സപ്രഷൻസ്, പല അടിച്ചമർത്തലുകള്, പലരുടെയും ഒറ്റപ്പെടുത്തലുകള്, കൂടെ നിൽക്കാൻ ആരുമില്ല എന്നുള്ളൊരവസ്ഥ. അത് സത്യത്തില് എന്റെ ലക്ഷ്യങ്ങൾക്കൊപ്പം കൂടെ നിൽക്കാനായിട്ട് ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എന്റെ ലക്ഷ്യങ്ങൾ ഇതുവരെ ഞാൻ എത്തിയിട്ടുള്ളതെല്ലാം എന്റെ ഒറ്റ ഒരു ഒരു എന്താ പറയാ, മാതാപിതാക്കളുടെ സപ്പോർട്ട് ഇല്ലെന്നല്ല പറയുന്നത്. അവരൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഫാമിലിയും. പക്ഷെ അവർക്കൊന്നും എന്നോളം ചിന്തിക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഒരു പരിമിതിയുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പടവെട്ടുകയാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണല്ലേ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാൻ ഒറ്റയ്ക്ക് പടവെട്ടുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. സോ അതൊക്കെയാണ് എന്റെ ഒരു ഇത്. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളുടെ ഇടയിൽ നന്നായിട്ട് എനിക്ക് ഇടപെടണമെന്നുണ്ട്. ഞാൻ പലപ്പോഴൊക്കെ സുഹൃത്തുക്കൾ പറയാറുണ്ട്, ശുശ്രൂഷകൻ എന്നതൊക്കെ അങ്ങ് വീട്ടിലാണ് അല്ലെങ്കിൽ പള്ളിയിലാണ്. നിങ്ങളുടെ അടുത്ത് ഞാൻ ആ പഴയ സൈലൻസ് ആയിട്ട് തന്നെ ചിരിച്ചും തമാശ പറഞ്ഞും കൂടെ നിന്നും അങ്ങനെയൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അതനുസരിച്ചാണ് ഞാൻ സാധാരണ പെരുമാറുന്നത് കൂട്ടുകാരോട്. പിന്നെ സഭയിൽ അതിൻ്റെതായ ഗൗരവത്തോടു കൂടി തന്നെ ഞാൻ പെരുമാറാറുണ്ട്. ഓരോ സ്ഥാനത്തും അതിൻ്റെതായ വാല്യൂ ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെയാണ് ഞാൻ പെരുമാറേണ്ടതെന്ന് ഉൾക്കൊണ്ടുകൊണ്ടാണ് പെരുമാറുന്നത്. ഓക്കെ, ഈ തൊപ്പി വെച്ചിരിക്കുന്നത് എങ്ങനെ കൊണ്ടോ കൊള്ളാമോ? ഈ തൊപ്പി വെച്ചപ്പോ എന്റെ ഐഡന്റിറ്റി മാറിയില്ലേ? വാസ്തവത്തിൽ മുടി പോയതോടുകൂടി എന്റെ എല്ലാ കോൺഫിഡൻസും പോയി. മുടി വെക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ എന്താ പറയാ, ബൈക്കിൽ പോകുമ്പോഴായിരിക്കും മുടി വെക്കുന്ന സ്റ്റെപ്പ്, ഇത് മുടി പറന്നു പോകുമ്പോ എന്താ പറ്റുന്നത്, അത് നാണക്കേടാവും. അല്ലെങ്കിൽ ഒരു ആരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുടി പറന്നു പോകണമെങ്കിൽ അതും വലിയ മോശമാവും. അപ്പൊ അതുകൊണ്ട് മുടി വെക്കണ പറ്റി ഞാൻ നന്നായിട്ട് ആലോചിക്കുന്നുണ്ട്. മുടി വെക്കുമ്പോ വെച്ച ശേഷം എന്താ അതിന്റെ കോൺഫിഡൻസ്, ആ പഴയ സാലൻസ് തിരിച്ചു വന്നില്ലേ, അതാ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. പിന്നെന്താ പറയാ, എനിക്ക് കാണാനൊരു എനിക്ക് തന്നെ ഒരു ആത്മവിശ്വാസം, എന്താ പറയാ. പക്ഷെ ദൈവം തരുന്നതിനെ വെച്ചാലേ ആത്മീയതയില് ഈ കൃത്രിമം കാണിക്കുന്നത് അത്ര നല്ലതല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് പിന്നെ മുടിയിലോട്ട് ഞാൻ കൂടുതൽ ചിന്തിക്കാത്തത്. ആഗ്രഹമുണ്ട് മനസ്സിനകത്ത്, മക്കളൊക്കെ ഇടയ്ക്ക് പറയും കിളവനായ കിളവനായ എന്നൊക്കെ. അപ്പോ ആഗ്രഹമുണ്ട് മുടി വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി കോൺഫിഡൻസ് ആയിട്ടൊക്കെ. പക്ഷെ നമുക്കിപ്പോ മുടി ഈ പറയുന്ന പോലെ നല്ല 10-50,000 രൂപ മുടക്കി വെച്ച് കഴിഞ്ഞിട്ട് കുളിക്കുമ്പോ ഇപ്പൊ ഒരു സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി കുളിച്ചു, തിരിച്ചെണീച്ച് വരുമ്പോ മുടി അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നാണക്കേടായില്ലേ, ആ പൈസ പോയില്ലേ. പിന്നെ എന്താ പറയാ, ജനങ്ങൾ തന്നെ എങ്ങനെ ഉൾക്കൊള്ളും, നിങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളും? ഇപ്പോ ഞാൻ ഇത്രയും നാൾ ഇപ്പൊ എന്നെ ആദ്യം മുതൽ അറിയാവുന്നവർക്ക് അറിയാം എന്റെ മുടിയൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്റ്റൈല്. ഈ പുതിയ പുതിയ ആൾക്കാർക്ക് എന്നെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ല. അവരൊക്കെ നോക്കിയിട്ട് ഇയാളെന്താ കാണിക്കണേ, ഇയാള് കപടനാണ്, അല്ലെങ്കിൽ പോഷത്തിനുള്ളവനാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിന്തിക്കാം അല്ലേ, ഇയാൾക്ക് വേറെ എന്തൊക്കെ ചിന്തകളാണെന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. എല്ലാം കൂടെ ഉൾക്കൊള്ളുമ്പോ എനിക്ക് ഈ മുടി വെക്കുന്നത് ആഗ്രഹമുണ്ട്.
നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും, അതാണ് എന്റെ ചിന്ത. നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും. പിന്നെ എന്റെ ചിന്തയുണ്ട്, അതൊക്കെ എത്രത്തോളം നീണ്ടു നിൽക്കും, ഇതൊക്കെ എത്രത്തോളം ശുഭമായിരിക്കും എന്ന് ചിന്തിച്ചിട്ടാണ്. ഏതായാലും <laughs> ഓക്കെ, എന്നെപ്പറ്റി എവിടെയെങ്കിലുമൊക്കെ എന്റെ മനസ്സ് തുറന്ന് വെക്കണമെന്ന്, തുറന്ന് പറയണമെന്ന് എനിക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, പലരും എന്നെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളുണ്ട്. പലരും പലരും പല വിഷയങ്ങൾ മേൽ. ആ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് ഓരോന്നായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഇന്ന് പറഞ്ഞു നിർത്തുന്നത്, ഞാൻ ഒരിക്കലും ഒരു ജാടക്കാരനല്ല, ഒരു മുടയുള്ള ആളല്ല, ഒരു ഗൗരവമുള്ള ആളല്ല. തമാശയ്ക്കൊപ്പം ചിരിച്ചും തമാശയ്ക്കും കാര്യത്തിനും ഗൗരവത്തിനൊക്കെ അതേത് വാല്യൂ നൽകി നിൽക്കാൻ ആഗ്രഹമുള്ള വ്യക്തിത്വമാണ്. ജീവിതത്തിന്റെ തിരക്കും മാനസികമായ സമ്മർദ്ദങ്ങളും പിന്നെ ഒരുപാട് ചിന്തിക്കുന്നത് എനിക്ക് എന്റെ ബ്രെയിനാണ് ഏറ്റവും കൂടുതൽ മണി കിട്ടേണ്ടത്. കാരണം വെച്ചാൽ എന്റെ ആശയങ്ങൾ, എന്റെ ഐഡിയ, ക്രിയേറ്റിവിറ്റി, പ്രോഗ്രാം, ക്രിയേറ്റിവിറ്റി ഇതെല്ലാം മൈൻഡ് കൊണ്ട് ഇങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഓരോ നിമിഷവും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രോജക്റ്റുകൾ, ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ. അപ്പൊ ഞാനെന്ന് പറയുന്നത് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ തീ പോലെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു പ്രശ്നം. എങ്കിലും കുറച്ചൊക്കെ കുറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. റെസ്റ്റ് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. റെസ്റ്റ് ഇല്ല, മൈൻഡിന് റെസ്റ്റ് ഇല്ല, അതുകൊണ്ട് തന്നെ ശരീരത്തിന് റെസ്റ്റ് ഇല്ല. ഓക്കെ, ഇനി അതിൽ കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് ഒന്ന് സമാധാനമായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഓക്കെ, അതൊക്കെയാണ്. കാരണം എനിക്ക് ആരുമില്ല. എല്ലാവരും ഉണ്ടെന്ന് പറയുന്നെങ്കിലും എനിക്ക് ആരുമില്ല. ഞാൻ ഒരു ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ടതുപോലെയാണ്. എന്റെ ആഗ്രഹങ്ങൾക്കൊപ്പം എന്റെ ലക്ഷ്യങ്ങൾക്കൊപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. ആരും കൈപിടിച്ച് നടത്തുന്നുമില്ല എന്നെ. അപ്പോ ഈ സാഹചര്യത്തിൽ ഞാൻ കൂടുതൽ ടെൻഷൻ അടിച്ചിട്ടും കാര്യമില്ല. ദൈവത്തിന്റെ പദ്ധതിയുള്ളതേ തരത്തുള്ളൂ അല്ലേ? ദൈവത്തിന്റെ ഹിതം അനുസരിച്ച് എന്നെ ഇവിടെ ഒരു പുരോഹിതനായിട്ട് നിർത്തി. അപ്പൊ അതനുസരിച്ച് ദൈവം തരട്ടെ ബാക്കി. ശരി, അപ്പൊ നിങ്ങളെല്ലാവരും എന്നോട് ഉണ്ടാവുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരുടെ സഹകരണത്തിന് നന്ദി. എന്നെ കാണുമ്പോൾ ഒന്നായിട്ട് ചിരിക്കണം കേട്ടോ. ഞാന് നിങ്ങളെയും കാണാൻ ചിരിക്കും. പിന്നെ എനിക്കൊരു മറവിയുണ്ട് കേട്ടോ. മറവി എന്ന് പറയുന്നത് അമിതമായ ഈ തിങ്കിങ്, ഉറക്കമില്ലായ്മ, പിന്നെ ഇങ്ങനെ പലതിന്റെ കാരണം കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഒരു പക്ഷേ അടുത്ത ആൾക്കാരറിയാം, എന്നാൽ വളരെ നമ്മൾ റെയറായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാര് ഇയാൾ ഏത് വീട്ടിലുള്ളതാണ്, ഏത് പള്ളിയിലുള്ള ആളാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് സമയം എനിക്ക് വേണ്ടി വരുന്നുണ്ട്. അതിന്റെ ഒരു അവസ്ഥയാണ്. അത് ഒരു പ്രത്യേകം നോട്ട് ചെയ്തോളാം. അത് എന്റെ ഒരു പ്രശ്നമായിട്ട് വരികയാണ്. എനിക്ക് ആളറിയാം, ഇതേ ചായക്കടയിൽ നിന്ന ആളാണോ, അല്ലെങ്കിൽ ഇത് മലക്കറി കടയിൽ നിന്ന ആളാണോ, അല്ലെങ്കിൽ ഇത് വീട്ടിലുള്ള ആളാണോ എന്നുള്ളത് സ്ഥിരമായി സംസാരിക്കാത്ത നിങ്ങൾക്കുണ്ടായിരിക്കാം. പക്ഷെ എനിക്ക് ചിലപ്പോൾ അത് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ എന്റെ ഭാര്യ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം അറിഞ്ഞുകൂടെങ്കിലും അറിയാമെങ്കിലും എല്ലാവരുടെ നോക്കി ചിരിക്കാനും അതോടൊപ്പം തന്നെ എല്ലാവരുടെ നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണമെന്ന് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് ഞാനിപ്പോ എല്ലായിടത്തും നല്ല ചിരിക്കാനും സംസാരിക്കാനും ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ കുറച്ചുകൂടെ ഒന്ന് പരിചയപ്പെടുത്തണം. പിന്നെ പള്ളികളിപ്പോ 8-9 പള്ളികൾ ഇരുന്നിട്ടുണ്ട്. പള്ളികളിലിരിക്കുന്ന ആൾക്കാർ കുറച്ച് സമയം നമ്മൾ അറിയാമെങ്കിൽ പെട്ടെന്ന് പേര് മറന്നു പോകാൻ സാധ്യതയുണ്ട്.
പെട്ടെന്ന് ഏത് പള്ളിയാണെന്ന് മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒന്ന് നിങ്ങൾ പക്ഷെ ഞാൻ ഇന്ന പള്ളിയാണെന്ന് പറയുമ്പോൾ എനിക്ക് ഒരിക്കലും ഞാൻ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതല്ല. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളെല്ലാം എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണം, എൻ്റെ അടുത്ത് ഇടപെടണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും അങ്ങനെ തിരിച്ച് പെരുമാറാൻ ആഗ്രഹമുള്ള ആളാണ്. ചില സമയത്ത് ഞാൻ ഭയങ്കര ഈ സ്ട്രെസ് ഫീൽ ചെയ്യുന്ന സമയമായിരിക്കും കേട്ടോ. അടുത്ത നിമിഷം ഒരു പ്രോഗ്രാം കാണും, അതിലേക്ക് എത്തണം, അല്ലെങ്കിൽ അടുത്ത നിമിഷം കുറെ കാര്യം ചെയ്തില്ല, അതിനുവേണ്ടി ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കാം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് നിങ്ങൾ മാനേജ് ചെയ്യാനോ നിങ്ങൾ ഉൾക്കൊള്ളാനോ കഴിയാത്ത സാഹചര്യമുണ്ട്. മനഃപൂർവ്വമല്ല, എന്റെ മനസ്സ് ഭയങ്കരമായിട്ട് കടൽ പോലെ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാതെ പോകുന്നതൊക്കെ. അപ്പൊ അതൊരിക്കലും മനഃപൂർവ്വമല്ല, ഞാനങ്ങനെ വെറുതെ ഇരിക്കുന്ന ആളല്ല. ഒറ്റ വാക്കിൽ പറയാം, ഏത് നിമിഷവും വെറുതെ ഇരിക്കുന്ന ആളല്ല. ഓരോ കാര്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ കാര്യം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് എന്നെ മനസ്സിലാക്കുക. എനിക്ക് ഇതിനപ്പുറം ഒന്നും പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിഞ്ഞുകൂടാ കേട്ടോ. എന്നെ മനസ്സിലാക്കുക, എന്നെ അറിയുക. ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള വ്യക്തിയൊന്നുമല്ല. എല്ലാവരും ഇഷ്ടപ്പെട്ട് എല്ലാവരും സ്നേഹിച്ച് എല്ലാവരുടെ കൂടെ കൂടെ നിൽക്കാൻ ഇഷ്ടമുള്ള ആളാണ്. ഒരുപാട് എൻജോയ് ചെയ്ത് ആത്മീയതയിലും ഭൗതികമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എന്തൊക്കെയോ കൊണ്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോകുന്നു. എന്നെ തിരിച്ചറിയുക. എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. എല്ലാവരും എൻ്റെ അടുത്ത് നന്നാ നല്ല ബന്ധങ്ങൾ ഉണ്ടാകാനാണെന്ന് ആഗ്രഹിക്കുകയാണ്. Thank you. വീണ്ടും കാണാം.